ഇന്ന് നമ്മ ഇവിടെ ലഞ്ച് കഴിക്കാൻ പോണ Saravana Bavan. Saravana Bavan. അപ്പൊ നമ്മടാ നമ്മടെ vytila ഗീതാഞ്ജലി ഭാഗത്ത് പുതിയൊരു Saravana Bavan ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങാടേക്കാണ് ഞങ്ങൾ പോണത്. നമ്മുടെ ഡിവൈൻ ബ്രോയും എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഇന്ന് എവിടെ കഴിക്കാൻ പോണ പറ?
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്താണ് നമ്മൾ കാണിക്കാൻ.
ആ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കുകയാണ്. അപ്പം നമ്മൾ എത്തിയേക്കണ് ചക്കരപ്പറമ്പുള്ള പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ശരവണഭവനിലാണ്. നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനാണ്. ഞാനും തൗഫീക്കും അകത്തേക്ക് കയറി. അവന്മാർ പുറകെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറി വരും. കയറി വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും പറയാനില്ല. പുറമേന്ന് കാണുമ്പോൾ ചെറിയൊരു ചെറിയൊരു ബിൽഡിങ് ഫീലാണ്, പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര മാരക സ്പേസ് ഉണ്ട്. ബാക്കിലേക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിറങ്ങാണ്. അടിപൊളി ഇൻറ്റീരിയർ, നല്ല ആംബിയൻസ്, നല്ല ക്ലീൻ എല്ലാം, നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇത് താഴത്തെ ഫ്ലോറാണ്. പിന്നെ സൈഡിൽ തന്നെ സ്നാക്സും കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ എ സിയിലിരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നടന്ന് നേരെ സ്റ്റെപ്പ് കയറി നേരെ മേളിലേക്ക് പോയി. മേളിൽ ചെന്നപ്പോഴത്തേക്കും അടിയിൽ തന്നെ കാട്ടിയും വേറെ ലെവലിലാണ് ഇവിടെ ചെയ്ത് വെച്ചത്. ഒരു കൊട്ടയും അതിനകത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല ഡീറ്റെയിൽ ഫീൽ ചെയ്യാണ്. പിന്നെ അതെ ഇതിൻ്റെ റൂഫ് വന്നേക്കുന്നത് നമ്മുടെ പായല്ലേ, പായയുടെ ഒക്കെ മെറ്റീരിയൽ പോലത്തെ ഒരു പണ്ടത്തെ ഒരു സെറ്റപ്പിലൊക്കെയാണ് ഇവർ ചെയ്തേക്കണത്. സംഭവം അടിപൊളി, നല്ല ആംബിയൻസ്, നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ സൈഡിലൊരു ഗ്ലാസ് വിൻഡോ ഉണ്ട്. ഇതിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള എല്ലാം കാണാൻ പറ്റും. അത്യാവശ്യം തിരക്കുണ്ട്, നല്ല ആംബിയൻസും ഉണ്ട്, നമുക്കൊരു പ്രൈവസി ഫീലുണ്ട്. ഇങ്ങനെ ക്യാബിൻ ക്യാബിൻ പോലെ ഇങ്ങനെ ആക്കി വെച്ചാണത് ഇവിടുത്തെ ആ സീറ്റിങ്ങിൻ്റെ. ടോഫിക്ക് മെനു ഒക്കെ നോക്കണേണ്. എന്തായി മെനു നോക്കിയിട്ട്? അങ്ങനെ അങ്ങോട്ട് വന്നിരുന്നത്. അപ്പോൾ അവന്മാർ കാറും പാർക്ക് ചെയ്ത് അവന്മാരും വന്നെത്തി. അങ്ങനെ വന്നെത്തിയ ഉടനെ ഞങ്ങൾ നാല് പഴംപൊരി ഓർഡർ ചെയ്തു. ഈ ഇന്റീരിയർ പൊളിച്ചല്ലേ, അവരുടെ ഇന്റീരിയർ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ. ഈ മേളി ചെയ്തേക്കണ്ട, മേളി ചെയ്തേക്കാൻ നൈസാറുണ്ട്, അടിപൊളിയാണ്, നല്ല കിടിലൻ ഒരു സ്പേസ് ആറുണ്ട്.
ആ നൈസ്. കൊട്ട കൊട്ട
അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ പഴംപൊറി എത്തി ഗുയ്സ്. വിഷയം പഴംപൊരിയാന്ന് തോന്നുന്നു.
ചൂടുണ്ടാ?
ചൂട് ആ ചെറുതായിട്ട് ചൂടുണ്ട്. എന്താ നോക്കണത്?
കട്ടിയുണ്ട്.
പക്ഷെ കൊള്ളാം, ഭയങ്കര കട്ടി ഫീലൊന്നുമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ഉണ്ടെന്ന് ചത്തോയാ? ഏ അത് പറ, എങ്ങനെയുണ്ട് തൗഫീഖ് ബ്രോ?
നന്നായിട്ടുണ്ട്.
അതിന്റെ ഓരോ ടെക്സ്ചറിനെ പറ്റി പറ,
നല്ല നല്ല ക്രഞ്ചിയാണ്, ക്രിസ്പിയാണ്, നല്ല ക്രിഞ്ചിയാണ്, ക്രിസ്പിയാണ്.
ഓരോ ലെയറും എടുത്ത് പറ. ക്രിഞ്ചിയാ?
അങ്ങനെ ഫുഡിനും ഓർഡർ കൊടുത്ത് അത് തന്നെ വരെ ഇങ്ങനെ ഓരോ ചളിയും ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം എല്ലാവരും. പിന്നെ ഞാനും ഡിവൈനും ബോയിൽ റൈസ് പറഞ്ഞ് നിഹാലും തൗഫീഖും വൈറ്റ് റൈസാണ് ഓർഡർ ചെയ്തത്. ഓ വിഷയം പപ്പടം പപ്പടവും
താലിമീല.
എന്റെ മോനെ. ഇത് ഇതെന്താ ചപ്പാത്തി ഇങ്ങനെ? ഓ ഓ ഇത് കൊള്ളാട്ടോ. അമ്പ ഇഷ്ടം പോലെ കറികള്, നല്ല ഗംഭീര കറികള്. പപ്പടത്തിന്റെ വലിപ്പമാണ് ഞാൻ ശരിക്കും കിടുങ്ങിപ്പോയത്. അടിപൊളി. അല്ലോ ചപ്പാത്തി ഉണ്ട്. ഇതെന്താ ചപ്പാത്തി? എന്റെ റീസൺ ഗ്രിൽഡ് ചപ്പാത്തി റൊട്ടി. ആ താലി MEALS. ഓക്കേ, കഴിവേറിയ ആളിരിപ്പണ എല്ലാ അറിവും ഉള്ള ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അറിവേറി. ഇതിപ്പോ ചപ്പാത്തി പപ്പടം മാറിപ്പോലോ. മുക്കി തിന്നാനാ. പഴംപൊരി എന്തായാലും കൊള്ളാം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവരുടെ അല്ലേ, കൊറേ കറികളുണ്ട്. ഓ മൂട് പപ്പടം കാരണം മാങ്ങാത്തിൽ ചപ്പാത്തി വെക്കാൻ സ്ഥലമില്ലല്ലോ. എന്തായാലും കൊള്ളാം, കഴിച്ചോട്ടെ.
ആ ബീൻസിന്റെ പറയുക.
ഏതൊക്കെയോ കറി. ഞാൻ സാമ്പാറിനൊപ്പം പിടിക്കാം. കഴിച്ചോട്ടെ. ഞാൻ സാമ്പാർ മുക്കി അടിച്ചു. കൊള്ളാട്ടോ സാമ്പാർ, പൊളി സാമ്പാർ. ഓ ഓക്കെ. എന്താ ആലുവ? ആ ഉരുളക്കിഴങ്ങ്. ഉം ഇതുണ്ട്, കൊള്ളാല്ലേ? നല്ല ഗ്രിൽഡ് റൊട്ടി. എന്താണ് ചപ്പാത്തി? ചപ്പാത്തി അല്ല, റൊട്ടി ഗംഭീരമായിട്ടുണ്ട്. ചിരിക്കണം. ഉം
അതല്ല, അവന്റെ പ്ലേറ്റ് കിട്ടി അട.
അപ്പൊ ഇത് നിന്നിട്ട് വയറിനറിയോ? അങ്ങനെ റൊട്ടിയായിട്ടുള്ള അംഗത്തിന് ശേഷം നമ്മുടെ MEALS എത്തി. പിന്നെ അതിനകത്തായി നമ്മുടെ ഫോക്കസ്. ഞാൻ എല്ലാ കറിയും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം. നല്ല ആഹാ, എല്ലാ കറിക്കും നല്ല ക്വാളിറ്റിയും അല്ലേ? കറിക്കൊക്കെ നല്ല ക്വാളിറ്റി അല്ലേ? നമ്മുടെ മീൽസിനോട് കറികൾ എന്ന് പറഞ്ഞാൽ പത്ത് കറികളുണ്ട്. അതിനകത്ത് ഒരെണ്ണം പായസവുമാണ്.
ഒന്നും പറയാനില്ല.
കറികളുടെ പേരൊന്നും അറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. എന്താണേലും എല്ലാം നൈസായിട്ടുണ്ട്.
ട്രൈ ചെയ്താ.
കൊള്ളാട്ടാ, പൊളി സാധനം. അല്ല ഈ കറി പുളി, ഈ സാധനമല്ലേ പുളിശ്ശേരി. പുളി എനിക്കും ഫീൽ ചെയ്തോ പുളിശ്ശേരി, എനിക്കും പുളിശ്ശേരി. ഓ thank you. പുളിശ്ശേരി രസമുണ്ട് കേട്ടോ.
രസവും കൂടി വെച്ചിട്ടൊരു പിടി പിടിക്കുക. ആ വെള്ളച്ചാട്ടം ഡിവൈൻ ബ്രോന്. ഓ എന്നാ അല്ല, ഏതാണ് ഇത്? ഇത് പറ, ഏറ്റവും ഇഷ്ട ഏറ്റവും നീ അത് ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറ. കറികള്
ഇഷ്ടപ്പെട്ടത് പുളിശ്ശേരി. ഇതുണ്ടോ, നല്ല തിക്ക് പുളിശ്ശേരിയാണ്.
ഓവറാക്കണ്ട, ഓവറാക്കാണ്. പക്ഷെ സാധനം പൊളിയാണ് കേട്ടോ.
ഇതുണ്ടോ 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 പയത്തി ഇങ്ങോട്ട് ഒന്ന് ഇളക്കിയിട്ട്
ഇതൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല ഇങ്ങനെ.
ആഹാ ഔ കൊടഞ്ഞ് കൊടഞ്ഞ്.
അതിന് സേവ് ചെയ്യണ്ട, നീ ഇത് കഴി.
പപ്പടമൊക്കെ അൺലിമിറ്റഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അൺലിമിറ്റഡ് എന്നല്ല, പിന്നെ ചോദിച്ചപ്പോ കിട്ടി, പിന്നെ ചോദിച്ചപ്പോ ഓടിച്ചിട്ട് ഇടിയും. കൊള്ളാം, എല്ലാവരും ഹാപ്പിയാണ്. നൈസ്. കഴിച്ചിട്ടണം. പായസം കുടിക്കാൻ പോണേ കാണാം. എങ്ങോട്ട് സാധനം എങ്ങോട്ട്? മൊത്ത പായസം അല്ലേ?
പൊളി പൊളി സാധനം.
കിട്ടില്ല പായസമാണ്, നല്ല ടേസ്റ്റിന്. കറക്റ്റ് മറ്റേ പപ്പടം പഴവും കൂട്ടി കഴിക്കാൻ പറ്റിയൊരു പായസമാണ്. പക്ഷെ പഴത്തിന്റെ ഒരു കുറവുണ്ട്. ഒരു സാധനം കൊള്ളാം, പൊളി. കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവര് കഴിച്ചിട്ടില്ല.
എടാ എന്റെ എടുക്കുന്നില്ല
തൗഫിക്ക് ഇപ്പൊ തന്നെ തൗഫിക്ക് ഇപ്പൊ തന്നെ കില്ലിങ് തുടങ്ങാൻ പോവാണ്. അംഗം തുടങ്ങാൻ പോണേ പായസം ഇട്ടുള്ള.
കഴിഞ്ഞു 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 എല്ലാം കഴിഞ്ഞു.
അല്ല, പായസം കഴിച്ചു കഴിഞ്ഞാ എങ്ങനെയുണ്ട് സാധനം? ഏ ഇപ്പൊ തുടങ്ങൂട്ടോ. അപ്പം മറ്റേ വാമപ്പിലാണ് പപ്പടം വെച്ച് പൊത്തി പിടിക്കണം. ആരെടുത്തൊന്നും പോകുന്നില്ല, പതുക്കെ കുടിച്ചാ ടിഷ്യൂ നിന്നതിന്റെ ഇടയിൽ എന്താ പപ്പടം അല്ല, ടിഷ്യൂ ആണ്.
ശർക്കര പായസം.
അതെ, ഇതാ നിഹാല് കഴിക്കാം. നിഹാല് കഴിക്കുന്ന പ്രോസസ്സാണ് കേട്ടോ.
നമ്മൾ അവിടെ കഴിച്ചില്ലേ നക്ഷത്ര, അതില്
പായസം ഒഴിച്ച് പപ്പടം കുറച്ച് പൊടിച്ചിട്ട്
അതിലും അതിലും നല്ലതല്ലേ ഇത്?
നല്ല
കുഴച്ച് ഒരു പിടിയുണ്ട് ഇപ്പൊ.
പപ്പടമായിട്ട് ആ ഞാൻ കഴിച്ചു.
നിഹാല എക്സ്പ്രഷൻ കാണിക്കും നിഹാലെ.
ഇച്ചിരി ഉണ്ട്, ഒരു ലേശം.
വാ മൂട് മൂട് ഇതെന്താ ഇടയില്? ആ
ഇത് ഇത്
ഇപ്പൊ നീ സാമ്പാറായിട്ടാ അടിച്ചത്. സാമ്പാർ പപ്പടം കുഴച്ചിട്ട് സൂപ്പറാന്നൊക്കെ.
പെട്ടെന്ന് എന്തോ പെട്ടെന്ന് എന്തോ ഒരു സ്റ്റോർ വ്യത്യാസം.
കഴുകി കഴുകി. ആ പപ്പടം പൊടിച്ച പായസത്തിലിട്ട് കുഴച്ച് പിടി പിടി
ഇതൂടെ ഒഴിക്കണോടാ, തൈരൂടെ ഒഴിക്കണം.
വേണ്ട വേണ്ട.
വെക്ക്. ആ പിടി, ആ പിടി അങ്ങോട്ട് പിടി.
ഇതൊക്കെ ഓഫീസിൽ പോയിട്ട് ചെയ്യണം.
ആ പോരട്ടെ.
അതെ, തൈരും കൂടെ മിക്സ് ചെയ്ത ബാത്റൂം പോയി.
എങ്ങനെയുണ്ട് സാധനം?
അതാ പറഞ്ഞ രണ്ടു ദിവസം റിവ്യൂ എടുക്കാമല്ലോ.
അങ്ങനെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് എല്ലാ കറികളും കൂട്ടി കുഴച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മക്ക് അയച്ചേക്കണതിന്റെ ബില്ല്. ആ എഴുന്നൂറ്റി പതിനാല് വലിയ സീനില്ലല്ലോ. സെവൻ ഫോർട്ടീൻ വലിയ സീനില്ലാത്ത ബില്ലാണല്ലോ അല്ലേ?
കുഴപ്പമില്ല, ബഡ്ജറ്റാ.
അപ്പോ നമ്മ ഷോ അപ്പൊ നമ്മ ദേ ഒന്ന് പറയട്ടെ. അപ്പൊ ഞങ്ങ ഫുഡ് കഴിച്ചതിന് ഇറങ്ങി. പറ, എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
സാധനം അല്ലേ?
അടിപൊളിയായിരുന്നു. ആ, അതെ, അടിപൊളിയായിരുന്നു.
അല്ല, ഇത് പറ, ഇപ്പൊ അവിടുത്തെ ഊണിനും അതുപോലെ തന്നെ നമ്മുടെ കറികൾക്കും സർവീസിനും എത്ര കൊടുക്കും നീ?
സർവീസിന് എനിക്ക് സെക്യൂരിറ്റി ഭയങ്കരമായിട്ട് ഭയങ്കര നല്ല സർവീസ് ആയിരുന്നു, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡ് സർവീസും ഗുഡ്. പോയിന്റ് സിസ്റ്റം ആണെങ്കിൽ ഫൈവില് ഞാൻ ഞാൻ ഫൈവ് തന്നെ കൊടുക്കും.
ഫൈവ്.
ഉം.
ഓക്കെ.
എല്ലാം കൊണ്ട് super, five out of five.
ആ
നല്ല ഫുഡ്, നല്ല ambience, five out of five.
ഞാനും ഫൈവ് ടു ഫൈവ് കൊടുക്കണം കേട്ടോ. കാരണം നല്ല ആംബിയൻസ് ഉണ്ട് അവിടെ, സർവീസും കൊള്ളാം, പിന്നെ നല്ല അടിപൊളി ഫുഡല്ലേ. ആ ഫസ്റ്റ് തന്നെ അവരാ കോംപ്ലിമെന്റ് പോലെ മറ്റേ ആ റൊട്ടി തന്നത് അത് നല്ല നൈസായിരുന്നു, നല്ല ഗ്രില്ല് ചെയ്തിട്ടുള്ള റൊട്ടി അടിപൊളിയായിരുന്നു.
നല്ല രണ്ട് പഴംപൊരിയും കിട്ടിയ.
ആ ഞങ്ങൾ രണ്ട് പഴംപൊരി പറഞ്ഞിട്ടാ ചെന്നപ്പോ തന്നെ നിഹാല് അവിടെ പഴംപൊരി കണ്ട്.
ഞാനല്ല, ഡിവൈനാണ്.
പഴംപൊരി ഏ ആ അന്ന് ഡിവൈൻ ബ്രോ അവിടെ പഴംപൊരി ഉണ്ട്. അവ ഞങ്ങൾ നാല് പഴംപൊരി പറഞ്ഞായിരുന്നു. കൊള പഴംപൊരിയൊക്കെ നൈസാറുണ്ട്, ഒരു ഇച്ചിരി പഴുപ്പിനായിരുന്നു, പക്ഷേ സാധനം നൈസായിരുന്നു, അടിപൊളിയായിരുന്നു. ഓവറാ മറ്റേ കറികളിൽ ഏത് ഇഷ്ടപ്പെട്ടു? ആ പുളിശ്ശേരി കറി ഗംഭീരമുണ്ട്, പായസവും അതുപോലെ അടിപൊളി അല്ലേ?
നല്ല പുളിശ്ശേരി. അതെ അതെ.
സാമ്പാറും സാമ്പാറും.
സാമ്പാറും പായസവും എല്ലാവരും നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല തിക്കായിട്ടുള്ള കറികളാണ്, നൈസ് സാധനം. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യുക.